Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഈ തിങ്കളാഴ്ച രാത്രിയിലും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ചില വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുകയായിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും നീറുന്ന ഹൃദയത്തോടെ, ഭാരത്തോടെ, നിരാശയോടെ എൻ്റെ ജീവിതത്തിനെ ഒന്ന് തൊടണമേ, എൻ്റെ ഹൃദയത്തെ ഒന്ന് തൊടണമേ, എൻ്റെ കുടുംബത്തെ ഒന്ന് തൊടണമേ, അങ്ങ് ഞങ്ങളെ സന്ദർശിക്കണമേ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ, എൻ്റെ ഈ ഗതികെട്ട അവസ്ഥയ്ക്ക് ഒരു വ്യത്യാസം വരുത്തണമേ. അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെ നീറുന്ന ഹൃദയത്തോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആമേൻ ഇരുന്ന് നമ്മൾ ഒരുമിച്ച് ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായി ഞാൻ വിളിച്ചു പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ അവസ്ഥയ്ക്ക് പരിശുദ്ധാത്മാവ് ആമേൻ ഭേദം വരുത്തി തരും. ഹല്ലേലൂയ, ആമേൻ. ഈ തിങ്കളാഴ്ച രാത്രിയിൽ നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് വിവാഹ ജീവിതത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, നല്ല ഭാവിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, അവർക്ക് ദൈവം നല്ല ഭാവിയെ നൽകുവാൻ, കുടുംബ ജീവിതങ്ങളിൽ പ്രവേശിച്ചവർ, കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ കുടുംബജീവിതത്തെ തകർക്കുവാൻ വെല്ലുവിളിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ അഴിഞ്ഞു മാറുവാൻ നമ്മൾ നിശ്ചയമായും പ്രാർത്ഥിക്കുമെങ്കിൽ വലിയ അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യും. അതുപോലെ ആമേൻ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി കാലങ്ങളായി ഒരു തലമുറയില്ലാതെ കരയുന്ന ഒത്തിരി പേർ ഒരു ഉദരഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഇതുവരെയും അത് പ്രാപിക്കുവാൻ കഴിയുന്നില്ല. ഒത്തിരി അബോർഷൻസായി, ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു പരാജയപ്പെട്ടു പോയവർ, നമ്മൾ നിശ്ചയമായും പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ഹല്ലേലൂയ, വിശ്വസ്തനായ ദൈവം ആമേൻ നമ്മൾ കർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണെങ്കിൽ ആമേൻ നമുക്ക് വേണ്ടി ആമേൻ പുതുവഴികളെ കർത്താവ് തുറന്നു വരും. ഇനി ഉണ്ടാകത്തില്ല, ആമേൻ ഇനി അത് സംഭവിക്കത്തില്ലെന്ന് പറയുന്ന സ്ഥാനത്ത് സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. പ്രത്യേകാൽ നെയ്യാറ്റിൻകര, തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഭാഗങ്ങളിലുള്ളവർ ശ്രദ്ധിക്കുക. പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ ആരാധന ചില ആഴ്ചകളായി നടന്നു വരുന്നു. എല്ലാ ഞായറാഴ്ചകളിലും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ 3 മണി മുതൽ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ആമേൻ ഹല്ലേലൂയ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനും അത് പ്രാപിക്കുവാനും ഒക്കെ കർത്താവ് സഹായിക്കും. ഒരുങ്ങി പ്രാർത്ഥനയോടെ കടന്നു വരിക. അനേകരിലേക്ക് ആമേൻ നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് പറയുക. നിങ്ങൾ പ്രാപിച്ച വിടുതൽ അനേകരിലേക്ക് പ്രാപിക്കുവാൻ കർത്താവ് കഴിയട്ടെ. നിങ്ങൾ അതിനൊരു കാരണമായി തീരട്ടെ. പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആയിരുന്നാട്ടെ. ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെയൊക്കെ ഈ ദിവസങ്ങൾ നമ്മൾ ഒരുമിച്ചായിരിക്കുന്നുവല്ലോ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വലിയ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിച്ച് വലിയ വിടുതലുകളെ പ്രവർത്തിച്ച് നമ്മുടെ ജീവിതത്തിനകത്ത് വൻ കാര്യങ്ങളെ അവൻ ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് തിങ്കളാഴ്ച രാത്രിയിലെ മധ്യസ്ഥ പ്രവർത്തനയിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം ആമേൻ അറിയിക്കുവാനിടയായി. ആമേൻ സ്നേഹിച്ച് വിവാഹം കഴിച്ചു. 2 വർഷം സ്നേഹിച്ച് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ആ മകൾ നേഴ്സാണ്. പക്ഷേ ആമേൻ കുടുംബ ജീവിതത്തിനകത്ത് പ്രവേശിച്ച സമയം മുതൽ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുവാൻ കഴിയാതെ വേണം, പ്രിയ സഹോദരിയെ ജോലിക്ക് വിടുവാൻ കഴിയാതെ വേണം, ഹസ്ബൻഡിൻ്റെ ഉള്ളിലേക്ക് പിശാച് സംശയത്തിൻ്റെ വിത്തുകളെ വിതച്ച് കുടുംബത്തിനകത്ത് കലക്കവും കലഹവും കണ്ണുനീരും വെല്ലുവിളിയുമായി കുടുംബത്തെ തകർത്ത് കളയുവാൻ പിശാച് ആമേൻ ശക്തമായി വാദിച്ചു. പക്ഷേ ആമേൻ, ഹല്ലേലൂയ. പ്രൈസ് ഫാമിലി ഒരുമിച്ച് ആമേൻ ആ സഹോദരിയോട് പറഞ്ഞു, കരയണ്ട, ഭാരപ്പെടണ്ട, തകർന്നു പോകുവാൻ അനുവദിക്കത്തില്ല. ആമേൻ, ഹല്ലേലൂയ. ദൈവപ്രവൃത്തി വെളിപ്പെടും. അങ്ങനെ ആമേൻ കേസായി പ്രശ്നങ്ങളായി പ്രിയ സഹോദരി പ്രൈസ് ഫാമിലിയോടൊപ്പം പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നു. ചില ദിവസങ്ങൾക്ക് മുമ്പ് ആമേൻ കർത്താവ് വലിയ മാറ്റത്തെ വരുത്തുവാനിടയായി. കഴിഞ്ഞ ദിവസത്തിൽ താൻ പറയുവാനിടയായി, ആമേൻ എന്നെ വേണ്ട എന്ന് പറഞ്ഞ ഭർത്താവ് ആമേൻ കോടതി മുറിക്കുള്ളിൽ ആമേൻ എന്നെ ഒരു നിന്ദാപാത്രമാക്കി കളഞ്ഞ എൻ്റെ ഭർത്താവ് എങ്ങനെയാണോ എന്നെ സ്നേഹിച്ചത് അതുപോലെ ആമേൻ ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങളൊരു സ്ഥാനത്താണ്. ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ച് തന്നെ ജോലിക്ക് വിടുവാനുള്ള കാര്യങ്ങൾ ആമേൻ പുറത്തോട്ട് നോക്കുന്നുണ്ട് എന്ന് പറയുവാനിടയായി. നമ്മുടെ കർത്താവ് അത്ഭുതത്തെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ജൂഡമന ശംതന രകൽ കടകസി കർത്താവ് ഈ തിങ്കളാഴ്ച രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് വിവാഹപ്രായമായ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, നീ അങ്ങ് മനസ്സലിയണമേ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവികളെ ഒരുക്കി ജൂഡമന ശംതന രകൽ കടകസി ദീപനഘടക ശംതാന രകം ധുനി അൽഗൽ പ്രൗഢവന ദീപലഘടക ശംതാന വൈഡനാരകൽ കടകസി യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ, വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ ആമേൻ യേശുവിൻ്റെ നാമത്തിൽ അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച്, അവരുടെ കുടുംബത്തിനനുസരിച്ച്, അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ അനുസരിച്ച്, അവരുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച്, അവരുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം യേശുവിൻ്റെ നാമത്തിൽ നല്ല ഭാവി ജീവിതങ്ങൾ, അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ജൂഡാമന ശംതാന രകൽ കടക അൽഗൽ പ്രൗഢമന ദീപലഘടക ശംതാന വൈഡമന ദീപലഘടക ശംതേനെ അർദ്ധനാറി ഗാനഘടക യേശുവിൻ നാമത്തിൽ സ്വർഗമങ്ങ് നൽകണമേ. അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ ഒരുക്കി മാനിക്കണമേ. അപ്പോൾ ആ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി മാസങ്ങളായി ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഉദരഫലം ജനിക്കുന്നതിന് തടസ്സമായി ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപിച്ച് വെല്ലുവിളിക്കുന്ന പൈശാചിക ബന്ധനങ്ങൾ, മാനുഷിക ഇടപെടലുകൾ, ആമേൻ ഹല്ലേലൂയ, സകല ആമേൻ ഹല്ലേലൂയ ആമേൻ എല്ലാ രോഗാത്മാവിൻ്റെ ശക്തികളും ഒരു ഉദരഫലം പ്രാപിക്കുന്നതിന് തടസ്സമായി ഹോർമോണിൻ്റെ ചേഞ്ചസ് ഇട്ട് ആമേൻ ഹല്ലേലൂയ ആമേൻ വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഭാര്യയുടെ മേലും ഭർത്താവിൻ്റെ മേലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം ചലിക്കട്ടെ. വാഗ്ദത്ത സന്തതികൾ പുറത്തു വരട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സന്തതികൾ പുറത്തു വരട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. പക്ഷേ യേശുവിൻ്റെ നാമത്തിൽ പുനർവിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, സെക്കൻഡ് മാരേജിന് വേണ്ടി കാത്തിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ വേഗത്തിൽ സെക്കൻഡ് മാരേജുകൾ നടക്കട്ടെ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബജീവിതത്തിനകത്ത് ആമേൻ കലക്കമിട്ട് ആമേൻ വെല്ലുവിളിയിട്ട് വാക്കുവാദമിട്ട് പരാജയമിടുന്ന എല്ലാ ശത്രുവിൻ്റെ പദ്ധതികളും അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. ഭാര്യയും ഭർത്താവിനും ഇടയിൽ കലക്കമുണ്ടാക്കുന്ന കൂട്ടുകെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ, മാനുഷിക ഇടപെടലുകൾ, ബന്ധുജനങ്ങളുടെ ഇടപെടലുകൾ യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ. പരസ്പരമുള്ള കോപിക്കൽ യേശുവിൻ്റെ നാമത്തിൽ, വാക്കുവാദങ്ങൾ, ഞാനെന്ന ഭാവങ്ങൾ മാറട്ടെ. താഴ്മയും വിനയവും കുടുംബജീവിതത്തിനകത്ത് ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും ക്രിസ്തുവിൽ പ്രത്യാശയും കുടുംബജീവിതത്തിനകത്ത് നൽകണം യേശുവിൻ്റെ നാമത്തിൽ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ജൂഡാമന ഹതരം ധരേതകൽ കടകസി ദീപൽ പ്രൗഢമന ദീപലഘടക ശംതാന അൽഗ പ്രൗഢമന അൽഗന റഗാസിയാം തേനെ റേഥേല ഘടക ശംതനാരകൽ ഘടകസി. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ റിലീസാകട്ടെ. യേശുവിന്റെ നാമത്തിൽ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച് ആമേൻ ഹാൽ അപ്പനങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. അപ്പോൾ ആ സകല വിഷയങ്ങളും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധന മോർണിംഗ് സെക്ഷൻ രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമല പ്രേക്ഷർ ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിലുമുണ്ട്. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.